ലോകത്തിന്റെ ഏതു ഭാഗത്തുള്ളവരും മലയാളി നഴ്സുമാരെയാണ് തേടുന്നതെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan. തിരുവനന്തപുരത്ത് ശ്രീ ശാരദാമഠം നഴ്സിംഗ് കോളേജിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. നിപ ബാധിച്ചു മരിച്ച സിസ്റ്റർ ലിനിയെ ചടങ്ങിൽ അനുസ്മരിച്ചു.
നമ്മുടെ സംസ്ഥാനത്തെ നഴ്സിംഗ് പഠന നിലവാരം താരതമ്യേന ഉയർന്ന നിലയിൽ തന്നെയാണ്. നഴ്സിംഗിനെ ഒരു തൊഴിൽ എന്നതിനപ്പുറം ഒരു സേവനമായി കാണുന്ന പ്രത്യേകതയും അത്തരമൊരു സംസ്കാരവും Kerala ത്തിന് മാത്രം അവകാശപ്പെട്ടത് തന്നെയാണ്. മലയാളി നഴ്സുമാരുടെ വൈദഗ്ധ്യം, നൈപുണ്യം, സ്നേഹസമ്പൂർണമായ കരുതൽ, ദയാപൂർവമായ പെരുമാറ്റം, ഇതെല്ലാം ലോകപ്രശസ്തമായതാണ്. അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റൽ സംരംഭങ്ങളുമായി ബന്ധപ്പെട്ട് ലോകത്തിൻ്റെ ഏതു ഭാഗത്തു നിന്നും ആദ്യം എല്ലാവരും തേടുന്നത് മലയാളി നഴ്സുമാരെയാണ്. അതുകൊണ്ട് തന്നെ നഴ്സിംഗ് പഠന രംഗത്തും നഴ്സുമാരുടെ റിക്രൂട്ടിംഗ് രംഗത്തും ശ്രദ്ധേയമായ ഇടപെടലുകളാണ് സർക്കാർ നടത്തിവരുന്നത്.